നമസ്കാരം. ഏതു വിധേനയും കെ എസ് ആർ ടി സിയെ നഷ്ടത്തിൽ നിന്നും കരകയറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായി രണ്ടാമത് ചുമതലയേറ്റ കെ ബി ഗണേഷ് കുമാർ ചില ഭരണ പരിഷ്കാരങ്ങൾ കെ എസ് ആർ ടി സിയിൽ കൊണ്ടുവന്നത്. അദ്ദേഹം ചുമതലയേറ്റ ഉടനെ തന്നെ, അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ രണ്ടര വർഷം പിന്നിട്ട ആന്റണി രാജു പൊതുഗതാഗത വകുപ്പ് മന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് മുന്നണി മര്യാദയനുസരിച്ച് കെ ബി ഗണേഷ് കുമാറിന്റെ രണ്ടര വർഷത്തിന്റെ ഊഴം വന്നു കഴിഞ്ഞപ്പോൾ രണ്ടാം വട്ടം കെ ബി ഗണേഷ് കുമാർ പിണറായി വിജയൻ സർക്കാരിൽ മന്ത്രിയായി അധികാരമേറ്റ് പിറ്റേ ദിവസം തന്നെ കെ ബി ഗണേഷ് കുമാർ പൊതുഗതാഗത സെക്രട്ടറിയോടും K S R T C വകുപ്പിനോടും പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. എല്ലാ മാസവും ഒന്നാം തീയതി തന്നെ ശമ്പളം കിട്ടത്തക്ക രീതിയിൽ കാര്യങ്ങൾ നമുക്ക് മാറ്റിമറിക്കാം, രൂപകൽപ്പന ചെയ്യാം. എന്നാൽ ആത്മാർത്ഥതയോടുകൂടി എല്ലാവരും പണിയെടുക്കണം. മാത്രമല്ല, അനാവശ്യമായ കാര്യങ്ങളിൽ യൂണിയനുകളുടെ ഇടപെടലുകളും ഉണ്ടാകാൻ പാടില്ല. K S R T C ബസ്സുകളിൽ ഡീസൽ അടിക്കുന്നത് മുതൽ ഒരു നെറ്റ് സ്പെയർ പാർട്സ് വാങ്ങിക്കുമ്പോൾ ഒരു നെറ്റ് വാങ്ങിക്കുന്ന കണക്കുകൾ വരെ എൻ്റെ മേശപ്പുറത്ത് കൃത്യമായി എത്തിയിരിക്കണം. നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒരു കാരണവശാലും കെ എസ് ആർ ടി സിയുടെ മന്ത്രി അറിയാതെ, അതായത് പൊതുഗതാഗത വകുപ്പ് മന്ത്രി അറിയാതെ ഒരു തീരുമാനങ്ങളും എടുക്കാൻ പാടില്ല. ഇങ്ങനെയെല്ലാമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എല്ലാ മാസവും കൃത്യമായി ആത്മാർത്ഥതയോടുകൂടി പണിയെടുത്താൽ എല്ലാ മാസം ഒന്നാം തീയതി തന്നെ ശമ്പളം ലഭ്യമാക്കുവാനുള്ള പരിപാടികൾ നമുക്ക് ആലോചിക്കാം. തീർച്ചയായും ശമ്പളം കിട്ടിയിരിക്കും. ഇതാണ് കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം പൊതുഗതാഗത വകുപ്പിന്റെ കീഴിലുള്ള കെ എസ് ആർ ടി സിക്ക് കൊടുത്ത നിർദ്ദേശം. എന്നാൽ അവിടുന്ന് ഇങ്ങോട്ട് കെ ബി ഗണേഷ് കുമാറിന്റെ ഭരണത്തിൽ പല അസ്വാരസ്യങ്ങളും കെ എസ് ആർ ടി സിയുടെ പല യൂണിയൻ നേതാക്കൾക്കും ഉണ്ടായി. കെ എസ് ആർ ടി സിയുടെ എം ഡി തന്നെ രാജിവെച്ച് പുറത്തു പോകുന്ന ചില സന്ദർഭങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. ആന്റണി രാജു ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ ഭരണപരിഷ്കാരങ്ങളുടെ ഫലമായി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായും കിഫ്ബിയുടെ ഭാഗമായും കിട്ടിയ ചില ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആന്റണി രാജു അന്ന് ഈ ബസ്സുകൾ വാങ്ങിച്ചത്, ഇലക്ട്രിക് ബസ്സുകൾ കെ എസ് ആർ ടി സിക്ക് വേണ്ടി വാങ്ങിച്ചത്. ഏതാണ്ട് നാനൂറ്റി അൻപത് ബസ്സുകളാണ് വാങ്ങുവാൻ കരാർ ഉറപ്പിച്ചിരുന്നെങ്കിൽ നൂറ്റി ശിഷ്ടം ബസ്സുകളാണ് അന്ന് വാങ്ങിയത്. ഇപ്പോൾ നൂറ്റി പതിമൂന്ന് ഈ ബസ്സുകളാണ് തിരുവനന്തപുരത്ത് സിറ്റി സർവീസായി നടത്തുന്നത്. എന്നാൽ കെ ബി ഗണേഷ് കുമാർ ഭരണത്തിൽ എത്തിയതിനു ശേഷം ഈ ബസ്സുകൾ നിരോധിക്കുന്ന ഒരു തരത്തിലുള്ള തീരുമാനങ്ങളാണ് അദ്ദേഹം കൈക്കൊണ്ടത്. കാരണം ഡീസൽ ചിലവ് കുറയ്ക്കുക എന്നുള്ള പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ പരിസര മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കെ എസ് ആർ ടി സിയിൽ നടപ്പാക്കിയ ഈ ബസ്സുകൾ സർക്കാരിന് വൻ സാമ്പത്തിക ബാധ്യത വരുത്തി വയ്ക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ ഇത് വേണ്ട എന്ന് വയ്ക്കുവാനുള്ള തീരുമാനം എടുക്കുവാൻ കാരണം. ഇതിൽ ഇടതുപക്ഷത്തിന്റെ ചില യൂണിയൻ നേതാക്കളും കെ എസ് ആർ ടി സിയുടെ എം ഡി അടക്കമുള്ള ആളുകൾ കെ ബി ഗണേഷ് കുമാറിനെതിരെ തിരിയുകയുണ്ടായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിന് കാരണമായി പറഞ്ഞു കേൾക്കുന്നത് ഏതാണ്ട് നാനൂറ്റി അൻപത് ഈ ബസ്സുകൾ വാങ്ങുവാനാണ് അന്ന് കോൺട്രാക്ട് ഒപ്പിട്ടിരുന്നത്. ഈ ഈ ബസ്സുകൾ വാങ്ങിക്കുന്നതിലൂടെ കിട്ടുന്ന കോഴകൾ അല്ലെങ്കിൽ കമ്മീഷൻ വേണ്ട എന്ന് വയ്ക്കുവാൻ ഇത്തരക്കാർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് കെ ബി ഗണേഷ് കുമാറിന്റെ ഇത്തരം തീരുമാനങ്ങളോട് ഇവർ മുഖം തിരിഞ്ഞു നിന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
എന്നാൽ കെ ബി ഗണേഷ് കുമാർ നിരത്തിയ വാദങ്ങൾ വളരെ കൃത്യതയാർന്നതായിരുന്നു. കാരണം ഒരു ഈ ബസ് വാങ്ങുന്ന പണമുണ്ടെങ്കിൽ നാല് സാധാരണ ബസ്സുകൾ വാങ്ങാൻ സാധിക്കും. ഈ ബസ്സുകളിലാകട്ടെ ഇരുപത് സീറ്റുകളാണ് ഉണ്ടായിരിക്കുക. എന്നാൽ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ സീറ്റുള്ള നാല് ബസ്സുകൾ ഒരു ഈ ബസ് വാങ്ങുന്ന തുകയ്ക്ക് വാങ്ങാൻ സാധിക്കും എന്ന് പറയുമ്പോൾ എത്രയോ ലാഭമാണ് കെ എസ് ആർ ടി സിക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നുകൂടി കെ ബി ഗണേഷ് കുമാർ ചൂണ്ടിക്കാട്ടി. ഡീസൽ ഇനത്തിന്റെ ലാഭമാണ് ഈ ബസ്സിൽ ചൂണ്ടിക്കാണിക്കുന്നതെങ്കിൽ ഈ ബസ്സിന്റെ ബാറ്ററിക്ക് ഏതെങ്കിലും തരത്തിൽ തകരാറ് സംഭവിച്ചാൽ അത് മാറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ അൻപത് ലക്ഷം രൂപ വരെയാണ് ഒരു ബാറ്ററിയുടെ ചാർജ് എന്നോർക്കുമ്പോൾ ഇത് ഭീമമായ ഒരു ബാധ്യതയായിരിക്കും നിലവിൽ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സിക്ക് വരുത്തി വയ്ക്കുക. അതുകൊണ്ട് ഈ ബസ് സർവീസുകൾ നമുക്ക് ഗുണപ്രദമായി ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കില്ല എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ യൂണിയനുകൾ രംഗത്ത് വന്നതോടുകൂടി കെ ബി ഗണേഷ് കുമാറിന് തന്റെ തീരുമാനം മാറ്റേണ്ടതായി വന്നു. ഈ ബസ്സിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സർവീസായിരുന്നു. സിറ്റിയിൽ എങ്ങോട്ട് എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്യാൻ ഒരു ദിവസം പത്ത് രൂപ മാത്രം ഈ ബസ്സിൽ നൽകിയാൽ മതിയായിരുന്നു. അതായത് സിറ്റി സർവീസിൽ എത്ര ദൂരം യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് പത്ത് രൂപ മാത്രം ഈ ബസ്സിൽ നൽകിയാൽ മതിയായിരുന്നു. പിന്നീട് വൺ ഡേ ടിക്കറ്റ് എന്ന് പറഞ്ഞ ഒരു രീതിയും ഉണ്ടായിരുന്നു. ഒരു ദിവസം മുപ്പത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ദിവസം മുഴുവൻ എത്ര ദൂരം വേണമെങ്കിലും സിറ്റിയിൽ യാത്ര ചെയ്യാം. ഇങ്ങനെ പല പല പരിഷ്കാരങ്ങളും ഈ ബസ്സിൽ നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കെ ബി ഗണേഷ് കുമാർ ഇതെല്ലാം കൃത്യമായ രീതിയിൽ മാറ്റി മറിക്കുകയായിരുന്നു, ഭരണ പരിഷ്കാരങ്ങൾ നടപ്പാക്കുകയായിരുന്നു. ഏതാണ്ട് നൂറ്റി പതിമൂന്ന് ബസ്സുകളാണ് ഈ ബസ് സർവീസ് നടത്തുന്നത്. ഇതിൽ എട്ട് സർക്കിളിൽ നിന്നും രണ്ട് ബസ്സുകൾ പിൻവലിച്ച് സാധാരണ സർവീസിൽ നിന്നും സിറ്റി സർവീസിൽ നിന്നും ഇപ്പോൾ ഫാസ്റ്റ് പാസഞ്ചറായി സിറ്റി ഫാസ്റ്റായി K B Ganesh Kumar design ചെയ്തിരിക്കുന്നു. നഗരത്തിൽ മാത്രം ഓടിയിരുന്ന സിറ്റി സർവീസുകൾ ഇപ്പോൾ നഗരത്തിന് പുറത്തേക്കും ഓടിക്കൊണ്ടിരിക്കുന്നു. പത്ത് രൂപ പന്ത്രണ്ട് രൂപ നിരക്കിൽ ഓടിയിരുന്ന ബസ്സുകൾ ഇപ്പോൾ പന്ത്രണ്ട് രൂപ പതിനഞ്ച് രൂപ പതിനെട്ട് രൂപ എന്നീ നിരക്കുകളിലേക്ക് കൂടി എത്തിയതോടുകൂടി ലാഭകരമായി സിറ്റി സർവീസ് മാറ്റാൻ സാധിച്ചിരിക്കുന്നു. നഗരത്തിൽ ഓടിയിരുന്ന സിറ്റി സർവീസ് ഇപ്പോൾ സിറ്റി ഫാസ്റ്റാക്കി തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിരക്ക് വർദ്ധിപ്പിച്ചതിലൂടെയും സിറ്റിക്ക് പുറത്തേക്ക് കൂടി ഈ സർവീസ് വ്യാപിച്ചതിലൂടെയും ലാഭകരമായി ഇത് മാറ്റിയെടുക്കുവാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. എന്നാൽ നൂറ്റി പതിമൂന്ന് സിറ്റി സർവീസ് ബസ്സുകൾ ഓടുമ്പോൾ സാധാരണ പ്രൈവറ്റ് ബസ്സുകളെയാണ്, സ്വകാര്യ ബസ്സുകളെയാണ് ഇത് ബാധിക്കുക എന്നത് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സിറ്റി സർവീസ് ഇപ്പോൾ നഗരത്തിന് പുറത്തേക്ക് കൂടി വ്യാപിപ്പിച്ചത് സ്വകാര്യ ബസ്സുകളെ സഹായിക്കുവാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഇപ്പോൾ നൂറ്റി മൂന്ന് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഇത്തരം സ്വകാര്യ ബസ്സുകളുടെ സർവീസുകളെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ സിറ്റി സർവീസിൽ ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് K S R T T C യൂണിയനുള്ള ചില ആളുകൾ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് എതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഏതായാലും കെ ബി ഗണേഷ് കുമാർ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന അവസരത്തിൽ ഇത്തരം ചില ഭരണപരിഷ്കാരങ്ങൾ കെ എസ് ആർ ടി സിയിൽ നടപ്പാക്കിയത് ചില ആളുകളെ കൃത്യമായ രീതിയിൽ തന്നെ ചൊടിപ്പിച്ചിരിക്കുന്നു. സ്വകാര്യ ബസ് ഉടമകളെ സഹായിക്കുവാൻ വേണ്ടി കെ ബി ഗണേഷ് കുമാർ വഴിവിട്ട ചില നീക്കങ്ങൾ ഇതിലൂടെ നടത്തിയിരിക്കുന്നു എന്നെല്ലാം പറയുമ്പോൾ സാധാരണക്കാരന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിച്ചതിൽ മന്ത്രിയുടെ ചില നിർദ്ദേശങ്ങളെയും അഭിപ്രായങ്ങളെയും തീരുമാനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ചില യൂണിയൻ വക്താക്കൾ മന്ത്രിയോട് അന്ധമായ രീതിയിൽ ഇപ്പോൾ വിരോധം കാണിക്കുന്നു. ഇതിനു പുറകിൽ തൽസ്ഥാനത്ത് നിന്നും പുറത്തുപോയ ഒരു മന്ത്രിയും മന്ത്രിയുടെ വക്താക്കളും തന്നെയാണ് എന്നും പറഞ്ഞു കേൾക്കുന്നു. അതെന്ത് തന്നെയായാലും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് കെ ബി ഗണേഷ് കുമാർ ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത് മുഖ്യമന്ത്രിയെയും ഭരണസമിതിയെയും തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത് എന്നും അറിയാൻ സാധിക്കുന്നു. കെ ബി ഗണേഷ് കുമാർ മന്ത്രിസഭയ്ക്ക് പുറത്തു നിന്ന അവസരത്തിൽ, എൽ ഡി എഫിന്റെ ഭാഗമായി നിന്ന അവസരത്തിൽ മുഖ്യമന്ത്രിക്ക് മുന്നണിക്കും ചില്ലറയൊന്നുമല്ല തലവേദന ഉണ്ടാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസുമായി കെ ബി ഗണേഷ് കുമാർ അന്ന് നേരിട്ട് കൊമ്പ് കോർക്കുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മന്ത്രിസഭയിലേക്ക് വീണ്ടും എത്തിയ കെ ബി ഗണേഷ് കുമാർ ഇപ്പോഴും മന്ത്രിസഭയിൽ ഒറ്റയാനായി പോകുന്നു. അടുത്ത കാലത്ത് K S R T C tourism പദ്ധതി ആവിഷ്കരിച്ചതിലൂടെ കെ ബി ഗണേഷ് കുമാർ കോടികളുടെ ലാഭമാണ് കെ എസ് ആർ ടി സിക്ക് ഉണ്ടാക്കി കൊടുത്തത്. ഇതെല്ലാം മന്ത്രിസഭയിൽ ഒറ്റയാനായി മുന്നേറുന്ന കെ ബി ഗണേഷ് കുമാറിന്റെ പ്രതിച്ഛായ കണ്ട് പല മന്ത്രിമാരും അല്ലെങ്കിൽ പല യൂണിയനുകളും കെ ബി ഗണേഷ് കുമാറിന് എതിരെ തിരിഞ്ഞിട്ടുണ്ട്. അഥവാ ഒരു ഉപജാപക സംഘം കെ ബി ഗണേഷ് കുമാറിനെതിരെ എവിടെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. അതെന്തു തന്നെയായാലും ആരുടെയും അനാവശ്യമായ ഇടപെടലുകളെ താൻ ചെവിക്കൊള്ളുന്നില്ല, വകവയ്ക്കുന്നില്ല എന്ന ഭാവേന തന്നെ കെ ബി ഗണേഷ് കുമാർ ഭരണപരമായ മുന്നേറ്റത്തോടു കൂടി കെ എസ് ആർ ടി സിയിൽ നിലകൊള്ളുന്നു. ഏത് വിധേനയും കെ എസ് ആർ ടി സിയുടെ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് ഓടിക്കും, അഥവാ ലാഭം കിട്ടിയില്ലെങ്കിൽ നഷ്ടമില്ലാത്തൊരവസ്ഥയിലേക്ക് കെ എസ് ആർ ടി സിയെ താൻ മാറ്റും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കെ ബി ഗണേഷ് കുമാറിനോടൊപ്പം നിൽക്കുന്ന ചില ആളുകൾ മന്ത്രിയോടൊപ്പം നിൽക്കുന്നില്ല എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിക്കും മുന്നണിക്കും തലവേദന ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ് കെ ബി ഗണേഷ് കുമാർ ചെയ്യുന്നത് എന്നാണ് മുഖ്യമന്ത്രിയോടടുത്ത് ചില ഉപജാപക സംഘങ്ങൾ കെ ബി ഗണേഷ് കുമാറിനെ കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.